കുറച്ച് പേര് അവിടെ നിന്നിട്ട് കട്ട തെറി ഉറുക എന്നിട്ട് ആരാധകർക്ക് മിണ്ടുകള ഞാൻ നിൽക്കണു പതി എന്നിട്ട് അറിഞ്ഞിരിക്കുന്നു എന്നെ നോക്കണം എത്ര എത്ര എത്രണന്മാര് എത്ര എണ്ണമാരുന്ന് ഉറങ്ങുമായിരുന്നു സത്യം ഞാൻ പറഞ്ഞു നിങ്ങൾ ഞാൻ ഈ പറഞ്ഞത് മോശമാണ് ഈ സിനിമ ഞാൻ പറഞ്ഞത് കൊണ്ട് പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും വനിതാ വിനിതാ തിയേറ്ററിൽ നിന്നല്ല ഇനി എന്റെ വാ തുറന്ന് ഞാൻ ഒരു റിവ്യൂ പറയില്ലോ ആര് ആ പുള്ളി പറഞ്ഞത് ആ പുള്ളി എന്താ മണ്ടത്തരം പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം അംഗീകരിക്കാൻ പറ്റുമോ കാരണം ആ പുള്ളി പറഞ്ഞത് വേറെ പറയല്ലായിരിക്കും ആ പുള്ളിയുടെ ഒരു മാനസികരവസ്ഥോണ്ട് പേടിച്ചിട്ടായിരിക്കും പറഞ്ഞത് എനിക്കും ഒരാളെ പക്ഷെ ഞാൻ പറഞ്ഞത് കൊണ്ടാണ് മോശം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിർത്തും അത് ഉറപ്പാണ് പക്ഷെ പക്ഷെ ഒറ്റ യൂട്യൂബർമാര് പോലും ഇതിനൊരു നല്ലൊരു കമന്റ്സ് പറയില്ല കാരണം ഈ പറഞ്ഞ അശ്വന്ത് കോക്കൊക്കെ ഉണ്ടല്ലോ നിങ്ങൾ നോക്കിയോ കൊച്ചു കഴിയുമ്പോൾ റിവ്യൂ വരുമ്പോൾ കണ്ടോ അശ്വന്ത് കോക്കൊക്കെ നാശിപ്പിച്ചു അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആൾക്കാരൊന്നും സിനിമ കണ്ടു കണ്ടുപിടിക്കാൻ ആശുപത്രി പോകന്റെ കൈ കിട്ടുന്നതിന് മുമ്പ് ഈ സിനിമ കുറച്ചെങ്കിലും കാശ് കിട്ടുക മെച്ചമായി അല്ലെങ്കിൽ ആ പുള്ളി നശിപ്പിക്കും ഇതിപ്പോ തന്നെ കണ്ടിട്ടുണ്ടാവും കണ്ടിട്ട് കാണും വെടിയെപ്പൊ തുടങ്ങിയിട്ടുണ്ടാവും അത് മാത്രമല്ല ഇതിന്റെ മേക്കപ്പ് നോക്കണം ആർട്ട് വർക്ക് കരിങ്കരി ചവിട്ടുമ്പോൾ കരിങ്കരി അത് മാത്രം മേക്കപ്പ് കുറച്ച് കഴിയുമ്പോൾ വേണം ഇവിടുന്ന് ഒലിച്ചുപോകും പിന്നെ ഇവിടെ നോക്കുമ്പോൾ വേണം ഇവിടുന്ന് അകത്തേക്ക് വൈറ്റ് കളറും ഇവിടെ നിങ്ങൾ സിനിമ കണ്ടു നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവരും നിങ്ങൾ കണ്ടാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും സത്യസന്ധമായ എന്റെ പോലൊരു അഭിപ്രായം പറയാൻ പറ്റുമോ പറയാൻ പറ്റി നിങ്ങൾ ആരും പറയില്ല കാരണം നിങ്ങൾ ക്രീഡി തന്നെ പിന്നെ പക്ഷെ സത്യസന്ധമായി ഞാൻ ഒരിക്കലും ഒരു സിനിമ ഞാൻ ഒരു സിനിമയിൽ അഭിനയിക്കാൻ നടക്കുന്ന ആളാണ് പക്ഷെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ സിനിമ ചെയ്തു കഴിഞ്ഞാൽ നമ്മള് ശിവ സാർ ഒക്കെ എന്ന് പറഞ്ഞു നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡയറക്ടറാണ് വിശ്വാസമൊക്കെ നമ്മൾ കണ്ടാലേ അത്രയും നല്ല സിനിമകൾ ചെയ്ത ആളാണ് ഈ വന്ന് ഈ കഥ അതുമാത്രമല്ല മറ്റേ സന്തോഷം കൊണ്ടില്ലാണെങ്കിൽ കഥ തിരക്കഥ സംഭാഷണം സംവിധാനം മൊത്തം പുള്ളിയും ഏറ്റെടുത്തിട്ട് ഈ പടം വന്ന് ചെയ്തു അതോടുകൂടി ആ പുള്ളിയുടെ നിലവാരം പിന്നെ സൂര്യ അദ്ദേഹത്തിൻ്റെ ഡേറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഡയറക്ടറിന് കിട്ടുക തന്നെ ഭയങ്കര ഭാഗ്യമാണ് ലോട്ടറിയാണ് സൂര്യയുടെ ഒരു ഡേറ്റ് കിട്ടുന്നത് അപ്പോൾ ആ പുള്ളിയെ കൊണ്ട് മാക്സിമം നമ്മൾ നല്ലൊരു സിനിമ ചെയ്യണ്ടേ ചെയ്യണമേണ്ടത് പക്ഷേ നമ്മളൊരു പ്രേക്ഷകൻ എന്ന നിലയിൽ പറഞ്ഞാൽ മതി സൂര്യ എനിക്കിഷ്ടമാണ് വിജയ് ഇഷ്ടമാണ് രജികാന്തിന് ഇഷ്ടമാണ് കമലഹാസനെ ഇഷ്ടമാണ് മമ്മൂട്ടി ഇഷ്ടമാണ് മോഹൻലാലിനെ ഇഷ്ടം എല്ലാവരും ഇഷ്ടമാണ് പക്ഷെ പർപ്പസ് ഇമോഷൻ സിനിമ അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല കാരണം ഇവർ ഇത്രയും വലിയ സിനിമ ചെയ്തതുകൊണ്ടാണ് സൂര്യയുടെ ഏത് പടമാണ് മോശമായിട്ടുള്ളത് നിങ്ങളൊന്നാലോചിക്കുക കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമ പക്ഷെ ഇത് നിങ്ങളൊന്ന് കണ്ടുപോയി നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ് അറിയാം നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പക്ഷെ നിങ്ങൾ ആരും പറയില്ല ഇവിടെ ഏതെങ്കിലും ഒരു ആരാധകം വന്നിട്ട് ഞാൻ പറഞ്ഞാൽ ഒരു അക്ഷരം മിണ്ടി വരുന്നത് ചോദിച്ചോ മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെ ഏതെങ്കിലും ഒരു ആരാധകർ തന്നെ തന്നെ പക്ഷെ അവരാരും മിണ്ട സുഹൃത്ത് കാരണം അവർ സഖി കിട്ടട്ടെ ഞാൻ തൊട്ടടുത്ത് കേട്ടോണ്ടിരിക്കയാണ് തെറിയെന്നു പറയുന്നു അതുമാത്രമല്ല സൂര്യ വന്നൊരു മാസ സീനോട് കാണിക്കുന്നു ഒരു അക്ഷരം ഉണ്ടുന്നില്ല തിയേറ്ററിനകത്ത് ആ ബാലുകാരൻ അല്ലെങ്കിയിട്ടില്ല അവർ അത് വഴി ഇറങ്ങി കുറച്ച് അപ്പുറത്തോടെ വന്നൊരു ഇങ്ങനെ പോകും ഒരാളെങ്കിലും നല്ല റിവ്യൂ വന്നത് ഞങ്ങൾ ഇപ്പോൾ ഈ പുള്ളി ഞാൻ ആറട്ടുമ്പോൾ ഉള്ള ഒരു അഞ്ചോ ആറ് റുപിയല്ലേ അവിടെ വന്നിട്ടുള്ളു ബാക്കി ആരെങ്കിലും തിയേറ്റർ റുവിനോ